ഉദ്ദേശിച്ചാൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം എടുക്കണം ഒതുക്കണം ഒതുയില്ലാത്തതിന് ഉണ്ടാകരുത് ഫുൾ ടൈം ഒന്നുണ്ടാകണം ഒരു മൂമിനായ മനുഷ്യനെപ്പോഴും വേണം നിങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഒതുവേണം ഇവിടെ കയറുമ്പോൾ വേണം പിന്നെ വീണ്ടും ഒതുപുതുക്ക എന്നാലും എന്ത് വേണം നമ്മൾ ഒരു സമയം കഴിഞ്ഞാൽ നമ്മൾ അതിലേക്കൊക്കെ കയറണം എന്നാ പിന്നെ പിശാചിന്റെ സാമീപ്യം നമുക്ക് കുറയും ഒരു മൂമിനായ മനുഷ്യന് മലായിക്കത്തിൻ്റെ ഒരു പ്രത്യേക സാന്നിധ്യം ഉണ്ടാകും ആ മനുഷ്യന്റെ കയ്യിൽ എപ്പോഴും ഉദുണ്ടെങ്കിൽ അതല്ലോണം ശ്രദ്ധിക്കണം കൈപ്പം താരി പോകും എന്ന് ഹബീബ നബിയോട് ചോദിക്കും നബി നിങ്ങളെ ഉമ്മത്തിനങ്ങളെങ്ങനെ തിരിച്ചറിയാം അവർക്ക് നിങ്ങൾ കൗസറിൽ വെള്ളം കൊടുക്കുന്നുള്ളൂ ശരിയാണ് പക്ഷേ ഒക്കെ അപ്പത്തെ ആരിഫ് ഉമ്മത്തൊക്കെ അല്ലെത്തി വക്കത് അറാമത്തെ അറസ്സുല്ലോ അങ്ങ് മണ്ണിലേക്ക് പോയതിനു ശേഷം വരുന്ന ഈ ജനത്തെ എങ്ങനെ അങ്ങ് തിരിച്ചറിയും നബിയെ അപ്പോൾ പറഞ്ഞു ആരിഫുഹും ബി സിമാവും അവർ അടയാളം കൊണ്ട് തിരിച്ചറിയും മൊഹൻജരും അവർ കൈകാലും മുഖവും പ്രകാശിക്കുന്നവരായിരിക്കും വെളുത്തവരുന്നല്ല പ്രകാശിക്കുന്നവരെന്നാണ് മീൻ ആസാരിൽ ഉളു ഈ ഉള്ളുവിൻ്റെ ഒരു അടയാളം അവരിൽ ഉണ്ടാവും അവരെപ്പോഴും എന്തുണ്ടാവും ഉണ്ടാവും ഒരാൾക്ക് കോപം വന്നാൽ അയാൾ എന്ത് സുന്നത്താണ് ചിന്നത്താണ് ഉള്ളൊടുക്കണം കോപം എന്നത് ആരിൽ നിന്നാണ് പിശാച്ചിൽ നിന്നാണ് അതേസമയം ഉള്ളൊടുത്താൽ അതാണ് താഴത്തേക്ക് വരും എന്തും എന്തിനും ഉള്ളൊടുക്കണം അപ്പോൾ ഒന്നും എപ്പോഴും കൊണ്ടിടക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം എല്ലാവരും ശക്തിക്കണം ഒരു സ്ഥലത്ത് കൂടി ചെയ്യുക എന്നുള്ള വലിയ ഫലമാണ് ഏതൊരു സ്ഥലത്താണെങ്കിലും ഒരായത്തോട് അപ്പം നിനക്ക് ഉള്ളുണ്ടാവും ഒരു മജ്ലിസിൽ പങ്കെടുക്കാൻ ഉള്ളുണ്ടാവും എൻ്റെ ഓർമ്മയിൽ ഞാൻ ഒന്നും ഇല്ലാത്തൊരു ക്ലാസ് എടുത്തിട്ടുണ്ടാവില്ല എൻ്റെ ഓർമ്മയിൽ ഇല്ല രണ്ടായിരത്തി തുടങ്ങിയ രണ്ടായിരം നവംബർ അഞ്ചാം തീയതി തുടങ്ങിയ ആണ് ഈ ഇരുപത്തഞ്ച് കൊല്ലത്തിനുള്ളിൽ ഒലുമില്ലാത്തൊരു ക്ലാസ് എടുത്തതായി എൻ്റെ ഓർമ്മയിലില്ല അന്നൊന്നും ദായ്മലുള്ളു എന്നതില്ലെങ്കിലും പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ തിജാനീയ മാർഗ്ഗം സ്വീകരിച്ചതോടുകൂടി തിജാനീയത്തിൽ ഒതുല്ലാത്തൊരു അമലും ഇല്ല അപ്പോൾ അതുകൊണ്ട് പിന്നെ തന്നെ ദായുമായി പിന്നെ ഇപ്പോൾ ഇല്ലാതെ ഒരു കാര്യം ചെയ്യൂല അങ്ങനെ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക എന്നറിയാതെ ഒതു നിസ്കരിക്കാൻ വേണ്ടി ഒളു ചെയ്യും പോലെ ഒതുവ് ചെയ്യും എന്നിട്ട് നമ്മൾ വിരിപ്പിൽ വന്നിരിക്കുക بيربيل وانير دينا دينه شهشم شدي وري فاتيها وري الكرسي وري آمن الرسول الفاتيها أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم الضالين آمين بسم الله الرحمن الرحيم الله لا إله إلا هو القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشبع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم لا يحيطون بشيء من علمه الا بما شاء وسع كرسيه السماوات والارض ولا يؤوده ما وهو العلي العظيم بسم الله الرحمن الرحيم آمن الرسول بما أنزل اليه من ربه والمؤمنون كلنا آمن بالله وملائكته وكتبه ورسله لا نفرق بين احد من رسله وقالوا سمعنا واطعنا غفرانك رب اليك المصير لا يكلف الله نفسا الا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا نسينا واخطئنا ربنا അവിടുത്തെ കൈ റസോള ഊതും എന്നിട്ട് ഫൈബു തീ നബി തുടങ്ങും കൈ കൊണ്ട് കിട്ടണ സ്ഥലത്ത് മുഴുവനും തടയും ഇതൊരു പ്രൊട്ടക്ഷനാണ് ഇബിലിസിനെ കളി ആദ്യം നടക്കെ എവിടെ ഉറങ്ങാൻ കിടക്കുമ്പോൾ പടയാഫിയും നിങ്ങളെ മൂർത്താവിൽ അവൻ കെട്ടിടും അവൻ ഇവിടെ കെട്ടിടും അലേക്കൻ ലേലുൻ തൊവിയിൽ നിനക്ക് ദീർഘമായ രാത്രിയാകട്ടെ നിനക്ക് ദീർഘമായ രാത്രിയാകട്ടെ അവൻ പറയും പിന്നെ നിങ്ങൾക്ക് കട്ടിൽ നിന്ന് എണീക്കാൻ കഴിയില്ല തെജ് എണീക്കണം നടക്കൂല റസൂള്ളഹ്ലാസ് ആസോദീറ്റ് എവിടുന്ന് തുടങ്ങും പിന്നെ ഈ രണ്ട് കൈ കൊണ്ട് റസൂള്ള തടയും മാറമിൻ ജസദീഹി അവിടുത്തെ കൈ കൊണ്ട് കിട്ടുന്നോടത്തൊക്കെ തടയൂ സുമായ പിന്നെ കൈ കൂട്ടിപ്പിടിക്കും പിന്നെ ഇഖിലാസ് നാസ് എന്നിട്ട് വീണ്ടും അതിലോട്ടു ഊദു എന്നിട്ട് വീണ്ടും രണ്ടാം വട്ടം മാ ലഹറമിൻ ജസദീഹി തടിമന്ന് ആ രണ്ട് കൈ എവിടെയൊക്കെ എത്തുവോ അവിടെയൊക്കെ റസൂള്ളാണ് കൈ പോയിട്ടുണ്ടോ ഇതൊരു പ്രൊട്ടക്ഷനാ സുമ യജ്മായ ദഹി പിന്നെ റസുള്ള രണ്ട് കൈ കൂട്ടിപ്പിടിക്കും ു ആദ്യം ചെയ്തതുപോലെ ആണോ ചെയ്യും എന്നിട്ട് വീണ്ടും തടയും കഴിഞ്ഞു ഇരുന്നിട്ടുള്ള പണി കഴിഞ്ഞു ഇനി കിടക്ക കിടന്നിട്ട് എല്ലാം അള്ളാഹുമാലൈക്കു ഇലൈക്കൻ ഒറ്റവണ ഒറ്റത്തവണു അസ്ലം തുടങ്ങിയുറാശിനെ ഭാഗത്തേക്ക് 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 തലയും അങ്ങനെ എന്റെ മുഖത്തെ ഞാൻ തിരിച്ചു അംബ്രിന്റെ എല്ലാ കാര്യവും ഞാൻ ഉറങ്ങാണ് എന്റെ ഒന്നും എനിക്കറിയില്ല എന്റെ കുടുംബം എന്താവും എനിക്കറിയില്ല എന്റെ മുതലെന്താവും എനിക്കറിയില്ല എന്റെ കുട്ടികളെന്താവും എനിക്കറിയില്ല ഒക്കെ ഞാൻ ഈ ഉറങ്ങൂലു സിനെ നിനക്ക് ഉറക്കമില്ല തൂങ്ങി ഉറക്കമില്ല ചീണോല്ല ഒന്നുമില്ല എനിക്കുണ്ട് അള്ളാഹുമാ അസ്ലം തൂ ഞാൻ ഇലൈക്ക നിന്നിലേക്ക് ഞാൻ തിരിച്ചു വജിഹി എന്റെ മുഖത്തെ ഇലക്ക നിന്നിലേക്ക് ഞാൻ ഏൽപ്പിച്ചു അംബി എന്റെ കാര്യത്തെ ഇലക്ക നിന്നിലേക്ക് വ ഞാൻ മടക്കി ലഹിരി എന്റെ മുതുകിനെ ഇലക്ക നിന്നിലേക്ക് റഗ്ബത്തൻ ആഗ്രഹിച്ചും ഭയപ്പെട്ടു ഇലയ്ക്ക നിന്നിലേക്ക് ഞാൻ കിടക്കുമ്പോ എനിക്ക് രണ്ടുമുണ്ട് ഒരു ഉമിനായ മനുഷ്യന് ഭയം ഉണ്ടാവും പ്രതീക്ഷയുണ്ടാവും റഗ്ബത്തൻ ഞാനിതാ ആഗ്രഹിച്ചും ഭയപ്പെട്ടും ഇലക്ക നിഗ്രഹിക്കണതും നിന്നിലേക്ക് തന്നെയാണ് ഭയപ്പെടണവും നിന്നെ തന്നെയാണ് പിന്നെ മൽജ ഒരഭയ കേന്ദ്രം ഇല്ലാ മഞ്ച ആ ഒരു രക്ഷാ കേന്ദ്രം ഇല്ല മിൻക നിന്നിൽ നിന്ന് ഇലക്ക നിന്നിലേക്കല്ലാതെ അതായത് നിന്റെ വേറൊരാളേക്ക് രക്ഷപ്പെടാൻ കഴിയില്ല നിന്നിൽ നിന്ന് നിന്നിലേക്കേ രക്ഷപ്പെടാൻ കഴിയും ഞാൻ ണാ കിടക്കണത് തന്ന കിതാബിനെ കൊണ്ട് ഞാൻ ഞാൻ ഈ ഞാനീ കിടക്കണേൽ ഞാൻ നിങ്ങളിലേക്ക് എന്നെ ഏൽപ്പിച്ചു ഇപ്പോൾ ഞാൻ ഏത് വിശ്വാസിയാണ് ഇറക്കി തന്ന കിതാബിൽ മുഴുവണം ഞാൻ വിശ്വസിച്ചു നീ അയച്ചും ഞാൻ വിശ്വസിച്ചു ആ വിശ്വാസിയാണ് അങ്ങനെ കിടന്നിട്ടൊരാൾ എണീറ്റിട്ടില്ലെങ്കിൽ സുഖലോകസ്വർഗത്തിൽ എണീക്കൊള്ളൂന്ന മുത്തുനബി പറഞ്ഞു അള്ളാഹു നമുക്ക് തോഫിക്ക് തരട്ടെ ഇനി രണ്ടാമത്തെ ബിസ്മിക റബ്ബി വലായതു ജംബി ובിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വ ഇൻ അർസൽതഹാ ഫഹ്ഫൽഹാ ബിമാ തഹ്ഫുദ് ബിഹി ഇബാദക സവാനഹീൻ ബിസ്മിക നിൻടെ നാമുകൊണ്ട് റബ്ബിന്റെ റബ്ബേ ബിസ്മിക് റബ്ബി വലായത്തു ഞാൻ വെച്ചു ജംബി എന്റെ ഭാഗത്തെ ബിസ്മിക് റബ്ബി വളായത്തു ജംബി വബിക്ക ഇനി നിന്നെ കൊണ്ടാണ് അതിനെ ഞാൻ ഉയർത്തുക ഞാൻ നേരം പൊക്കുമാർ എണീക്കുന്നുണ്ടെങ്കിൽ അതും ആരെ ആരെക്കൊണ്ട് തന്നെയാണ് നിന്നെ കൊണ്ടാണ് ഇവിടെ വെച്ചത് നിന്നെ കൊണ്ടാണ് ഞാൻ ഇക്കി ഈ രാത്രി നീ എന്നെ പിടിക്കുകയാണെങ്കിൽ നെൻഫ്സിനോട് നീ കരുണ കാണിക്കണം മരിപ്പിക്കണി മരിപ്പിച്ച ഒരു കരുണ കാണിക്കണം പക്ഷെ വൈനടത്താ നീ എന്നെ വിട്ടുതരാൻ ഇന്ന് രാത്രി എന്നെ പിടിക്കണില്ലെങ്കിൽ ഈ നീ ഒരു തെറ്റിലും അകപ്പെടാതെ ഒരു ആപത്തിലും അകപ്പെടാതെ സംരക്ഷിക്കണം ഏതുപോലെ തമ്മാടികളെ സംരക്ഷിച്ചത് പോലെ തമ്മാടികൾക്ക് ആക്സിഡന്റ് പക്ഷെ സംരക്ഷിക്കാം പക്ഷെ തെറ്റെന്ന് സംരക്ഷിക്കൂല എന്നെ അങ്ങനെ സംരക്ഷിക്കണം എന്നെ ഏതോ തമ്മാടികളെ സംരക്ഷിക്കുമ്പോൾ സംരക്ഷിച്ചാ പോരാട്ടാ നബ്സിനെ നീ ഇന്ന് രാത്രി പിടിക്കണില്ല രാത്രി നീ എന്റെ നെഫ്സിനെ പിടിക്കണില്ല വിട്ടുതരിയാണെങ്കിൽ അവരുടെ നെഫ്സിനെ നീ എപ്രകാരം എല്ലാവിധ ആപത്തിൽ നിന്നും തിന്മയിൽ നിന്നും ലലാലത്തിൽ നിന്നും തൊയാനിൽ നിന്നും എങ്ങനെ നീ സംരക്ഷിക്കും അങ്ങനെ എന്റെ നെഫ്സിനെയും

ജീവിക്കൂ ഇന്ന് നേരെ പോകുമ്പോൾ ചോദിച്ചാൽ മണ്ണ മേശൽ യോചിച്ചാൽ മണ്ല ബിസ്മിഹുമൂത്തു ഉറക്കം എന്നത് ഒരുത്തരം എന്തെന്നെയാണ് മരണമാണ് അഹ്ലുൽ ജനത്തിലായ അനാമൂന സ്വർഗ്ഗക്കാർ ഉറങ്ങുകയില്ല ഫ ഇന്നൗമ അഹുൽ മൗത്തി എന്തുകൊണ്ടെന്നാൽ ഉറക്കം മരണത്തിൻ്റെ സഹോദരനാണെന്ന് മുഹമ്മദ് മുസ്തഫ ഇനി നിനക്ക് ആ കിടത്തത്തിൽ കുല്യാൽ കാഫിറൂന ഓദാം ഇഹ്ലാസ് നൂറോട്ടം ഓടാം അത് പതിവാക്കിയാൽ ഓർക്കത്ത് ഉറങ്ങാൻ കിടക്കണ നേരത്ത് ആ കിടത്തത്തിൽ നൂറോട്ടം ഇഹിലാസ് പതിവാക്കിയാൽ ഇസാബില്ലാത്ത സ്വർഗത്ത് കിടക്കുമെന്ന് അനവധി മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇനി ഒരു കാഫിറൂന ഓടുക പിന്നെ ഇഹിലാസ് അങ്ങനെ ഊതുക നൂറിട്ടിയാൽ നൂറ് തന്നെ ഉറങ്ങി ചിലപ്പോൾ പിന്നെ ഓർമ്മ ഉണ്ടാവില്ല അങ്ങനെ ഏത് ഹൈറും ബാക്കിയില്ല സമയത്ത് എനിക്ക് ചെയ്യുക സുലാത്തിനെ പെരിപ്പിക്കുക സുലാത്തിനെ പെരിപ്പിച്ചോ നല്ലതാണ് ഇഖ്ലാസ് ആണോ അങ്ങനെയാണ് നല്ലത് ഇപ്പോൾ മൂന്ന് തരം ദിക്കർ പറഞ്ഞു അള്ളോഹമ്മ അസ്ലം തൊ നഫ്സി ലൈഖ എന്ന ദിക്കറും പറഞ്ഞു പിന്നെ ബിസ്മിക് റബ്ബി അതും പറഞ്ഞു പിന്നെ ബിസ്മിക് അള്ളോഹമ്മ അമൂത്ത് വബിക്ക അഹ്യ അത് കഴിഞ്ഞു ശേഷം വക്റോ കുല്യ അയ്യോ കാഫറൂൻ ഈ ഒരു വട്ടം എന്തു ചെയ്യണം കാഫൂന ഓടണം കാഫൂന എന്ന് പറഞ്ഞാൽ ഒരു ജാമ്യം വാങ്ങിയാൽ വല്ലാത്തൊരു സൂറത്താണ് എന്തുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും ഒരു തിന്മയോട് ഒത്തു രാജിയാകാൻ തയ്യാറില്ലും വലിയ ടീൻ പിന്നെ ഈ എന്തു ചെയ്തോ ഈ അഖിലാസിനെ അങ്ങനെ ചെയ്തോ നീ സ്വല്ലാത്തല്ലാണെങ്കിൽ അങ്ങനെ ഏതോ നൂറ് ഇഖ്ലാസ് ചൊല്ലിയാൽ ആ മനുഷ്യൻ ഹിസാബില്ലാത്ത സ്വർഗ്ഗ കടത്ത് കിടക്കുന്നതാണ് ആ കിടന്ന കടക്കത്തിൽ ചിലപ്പോൾ നമ്മൾ നൂറ് ഉദ്ദേശിച്ചു ചിലപ്പോൾ നൂറൊന്നും ചൊല്ലൂല അപ്പോഴത്തേന് എന്താവും ഉറങ്ങിപ്പോവും ചിലപ്പോൾ നൂറ് ചൊല്ലി പിന്നെയാണ് ഭാര്യ വന്ന് പിന്നെ ഭാര്യയോട് സല്ലാപത്തിൽ സംസാരിച്ചു അങ്ങനെയാണ് പോയി ഒന്നും നീ ഭാര്യയുമായി ശാരീരികമായി നീ ബന്ധപ്പെട്ടു അതിനുശേഷം ഇനി ശുദ്ധീകരിച്ചു വന്നു ഹബീബ റസൂള്ള കുളിക്കുന്ന സമയം കുളിക്കാത്ത സമയം കൂടുതലും ഉണ്ട് ദായ്മൻ റസൂള്ളൻ്റെ ശൈലി എന്തെന്നാൽ ഹബീബ റസൂല്ലാഹി സാഹ് വസ്ലം ഭാര്യയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ റസൂള്ള പോയിട്ട് എന്ത് ചെയ്യും ഫയ തൻ്റെ അവയവത്തെ ശുദ്ധീകരിക്കും ഫയ്യത്ത വല്ല എന്നിട്ട് പിന്നെ ഇത് കൊടുക്കും വിരിപ്പിൽ വന്ന് നടക്കും സുമേനാമ പിന്നെ ഉറങ്ങും അവ കുളിക്കൽ തഹജുദിനടിക്കുമ്പോഴായിരിക്കും ഇപ്പം തന്നെ കുളിക്കാന്നുള്ള ശൈലി ഇല്ല ഒരു നിലക്ക് അപ്പം കുളിക്കാതിരിക്കലാണ് ഹൈറും ഒരു മനുഷ്യനെ ആരോഗ്യപരമായി വയ്ക്കുകയാണെങ്കിൽ ബോഡി ഇപ്പം അതി ഹീറ്റായൊരു സമയമായിരിക്കും ടെമ്പറേച്ചർ അധികരിക്കും അപ്പോൾ ആ സമയത്ത് കുളിക്കാതിരിക്കുന്ന നല്ലതാണ് ഇതൊക്കെ ആദ്യം തന്നെ ചെയ്തു വെക്കണം നമ്മളെ രീതി നീ എണീക്കൽ അപ്പോൾ ആ കിടക്കല് മനസ്സിലായല്ലോ കിടക്കുമ്പോൾ എന്തു ചെയ്യുമ്പോൾ അലാ ഹദി ലൈമനി വലത്തെ കൗൾമൽ ആ കൗൾമൽ എന്ത് വെക്കണം ഒരു നിന്ദനായ പോലെ നീ നിന്റെ വലത്തേ കൈ ഇവിടെ അങ്ങനെ വെക്കണം അങ്ങനെ കിടക്കണ്ടേ ഇനി രാവിലെ എണീക്കാം قال آه ابني كنا حبيب رسول الله الحمد لله الذي احيانا എന്ന് ചൊല്ലി മുത്തു മുഹമ്മദ് മുസ്തഫാമിമിൻ സർവസ്തു അഹുനാൻ അഹിയാന അവൻ നമുക്ക് വീണ്ടും ജീവൻ നൽകി വൈദമാന ഞങ്ങളെ മരിപ്പിച്ച് കിടത്തിയതിനു ശേഷം ഹിന്നു ഷൂർ അവനിലേക്കാണ് ഞങ്ങളുടെ പുനർജന്മം അവനിലേക്കാണ് ഞങ്ങളുടെ മടക്കം പുനർജന്മം അവനിലേക്കാണ് ചിലപ്പോൾ ഇങ്ങനെ ഞാൻ അവിടെ എണീക്കാം ചിലപ്പോ അല്ലെങ്കിൽ അവസാനത്തെ ഉറക്കം കഴിഞ്ഞാലും അവനടുക്കൽ എണീക്കാം ഒന്ന് പിന്നെ അടുത്ത വാക്ക് അടുത്തു ുംക്ഷേപിച്ചിൽ നീ എന്നിൽ നിക്ഷേപിച്ചും നിന്റെ ഏതെങ്കിലും ഒരു സൃഷ്ടിയിൽ നിക്ഷേപിച്ച ഏത് ഞാമത്വം അത് നിന്നിൽ നിന്നാണ് നിനില് മാത്രമാണ് ലാ ശരി നിനക്കൊരു പങ്കുകാരും ഇല്ല ഫലക്കൽ ഹംദു നിനക്കാണ് സർവസ്തുതിയും ശുക്രു നിനക്ക മാത്രമാണ് നന്ദി അതായത് ഈ ലോകത്ത് ഏതൊരു കാഫിറിന് പോലും അള്ള കൊടുത്ത ഞാൻ നമ്മൾ നന്ദി പറയാം ഓ ഇന്നോ ഇന്നലെ ജനിച്ചിട്ട് നന്ദി ആർക്ക് പറഞ്ഞിട്ടില്ല അല്ല ഒരു സൃഷ്ടി ഓൻ വേണ്ടില്ല വണ്ടിത ഒൻ വേണ്ടില്ല വണ്ടിത ഒമത്തിച്ച് കൊടുത്തല്ലോ അവൻ ആരോഗ്യം കൊടുത്തല്ലോ അതിന് ഓൻ നന്ദി പറയുന്നില്ല ഞാൻ നന്ദി അറിയാം അവൻ്റെ ശത്രുവാണെങ്കിൽ പോലും ഭയങ്കര വാക്കാണ് അത് അതിൻ്റെ ആഴം ഭയങ്കര ഏത് ജീവി ജീവി മാത്രമല്ല ഡോക്ടറെ ഹൽക്കല്ലേ മരം ഒരു മരം മരമായി നിലക്കുണ്ടെങ്കിൽ ഒരു കല്ല് കല്ലായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഒരു മല മലയായി നിലനിൽക്കണമെങ്കിൽ ഒരു ബഹർ ബഹറായി നിലനിൽക്കണമെങ്കിൽ അതൊക്കെ അനുഗ്രഹമല്ലേ അങ്ങനെ എന്ത് നീ ചെയ്തിട്ടുണ്ടെങ്കിലും ഫമിങ്ക ലാ ശരീക്കലക്ക ഫലക്കൽ ടു വലക്കെ ശുക്കും ഇവിടുന്ന് പോണീനു മുമ്പ് അതും ഇതെല്ലാം മനഃപ്പാക്കണം എല്ലാവരും നാളെ പൂർത്തിയാണീൻ്റെ മുമ്പ് നാളെ ആശ്രയിന് ഞാൻ ഈ ധിക്കറുകൾ ഒന്നും കൂടി ചെല്ലിക്കും എല്ലാവരും മനപ്പാടാക്കണം ഏതെങ്കിലും ആളുകൾക്ക് അറിയാത്ത ഉണ്ടെങ്കിൽ അത് ഉസ്താദന്മാരോട് മറ്റേ ചോദിച്ച് മനസ്സിലാക്കണം മനപ്പാടമാക്കുക തന്നെ വേണം അള്ളാഹു സുബ് മഹാനുഭവത്താല അള്ളാഹാൻ്റെ പൊരുത്തത്തിലായി ഉറങ്ങാൻ നമുക്ക് അള്ളാഹു താല തോഫീക്ക് തരട്ടെ അതിൻ്റെ ഖാലി ഒരു വേജാറും വേണ്ട ഒന്നും വേണ്ട ഒറ്റക്കെടുത്ത അഹമ്മദ എണീക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം നല്ല ധൃതി പിടിച്ച് എണീക്കരുത് ഉറങ്ങിയതിനു ശേഷം ഒരല്പം നേരം നടക്കണം എന്തുകൊണ്ട് ഇല്ലെങ്കിൽ ശരീരത്തിലും വാദം അധികരിച്ച് മനുഷ്യന്റെ കാലും കൈയും കാലും കുഴഞ്ഞു പോകാൻ വരുന്ന സാധ്യതയുണ്ട് അപ്പൊ നമ്മൾ ഓണർന്നു അങ്ങനൊക്കെ പിന്നെ നമ്മൾ ഇങ്ങനെ ഓണർന്നു അപ്പൊ ഉണർന്നപ്പോ നമ്മൾ തിരിച്ചു മടങ്ങി നമ്മൾ എണീക്കാണ് അതിലേക്ക് തിരിച്ചു മടങ്ങി എണീക്കുന്നു എന്നിട്ട് അൽഹംദില്ലാഹില്ല അഹിയാന ബത്തന വൈ ലഹിന്നൂർ ഏത് അമലും സ്വലാത്ത കൊണ്ട് അവസാനിപ്പിക്കുകയാണെങ്കിൽ അതും വളരെ നല്ലതാണ് എന്തിനും ഒരു സ്വലാത്ത കൊണ്ട് അവസാനിപ്പിക്കുക അലഹമദില്ലാഹില്ല അഹിയാന ബഷൂർ ഇതൊക്കെ അതുക്കാറുകളാണ് ഇതുപോലെ ഒരുപാട് വിക്രുകൾ ഉണ്ട് വലാ അള്ളാഹി ഇല്ലാബില്ല അതൊക്കെ അതിൽപ്പെട്ട ദിക്കറാണ് ഒരുപാടുണ്ട് ഇത് ഏറ്റവും പ്രധാനത്തിന്റെ പ്രധാനത്തിൻ്റെ പ്രധാനമാണ് ഞാൻ ഈ പറഞ്ഞത് നീ വേറെ ഒക്കെ ഉണക്ക് ചെല്ലാം ഒരുപാട് അമലുകൾ ഈ സമയത്ത് നിനക്ക് ചെയ്യാം ആ സമയത്ത് നീ ചെയ്യുന്ന ചെയ്യുന്നൊക്കെ ആത്മാർത്ഥമാണ് അള്ളാഹുത്താലത് സ്വീകരിക്കും നീ ഒറ്റക്കാണ് അള്ളാഹുത്താല തോഫിയൊക്കെ തരട്ടെ പഴയതിലേക്ക് ഓടി എണീക്കരുത് നീ എന്തെങ്കിലും ഒരാൾ ശബ്ദങ്ങൾ പാഞ്ഞെണീക്കരുത് പാഞ്ഞെണീച്ച വലിയ ആപത്ത് സംഭവിക്കും തലക്ക് ആപത്ത് സംഭവിക്കും ബുദ്ധിക്ഷയം സംഭവിക്കും വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവും ബോധം തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു മടങ്ങും അതിലേക്ക് തിരിച്ചു മടങ്ങി ഏത് ബോധത്തിനും നമുക്ക് തിരിച്ചു മടങ്ങണം എന്നിട്ട് ചെയ്യാവുന്ന ദിക്കൃകൾ അപ്പോൾ സുബഹാനില്ലാ ഇലാ ഇല്ലാഹു ലാഹു അക്ബർ കൈത കരയുന്നതോ നായ കുരക്കുന്നതോ കേട്ടാൽ മിനശ്ശേത്വാനി റോജീം എന്ന് മൂന്ന് വട്ടം ചൊല്ലുകയും ഇടഭാഗത്തേക്ക് തുപ്പുകയും വേണം മോശപ്പെട്ട സ്വപ്നങ്ങൾ കണ്ടാൽ അപ്പോഴൊക്കെ അപ്പോഴൊക്കെ വലഭാഗത്തേക്ക് തിരിച്ചു തിരിച്ച് മടങ്ങുകേത്തുവാൻ റോജീം എന്ന് ചൊല്ലുക ഈ ഇടഭാഗത്തേക്ക് തുപ്പുക തുപ്പെന്നുള്ള തുപ്പൊന്നുമല്ല ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കാണിക്കുക അത്ര തന്നെയാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം ഒരു മന്ത്രിച്ചൂല അയാളുടെ വായയുടെ കാറ്റിൻ്റെ ഒരു അല്പമെങ്കിലും ഉമിനീരിൻ്റെ ചെറിയ കഷ്ണമെങ്കിലും അതിൽ വരണം അപ്പ്ളാന്നെ ഫലം ഉണ്ടാവുക എന്തുപ്പെന്നറിയാന് പറ്റൂടാൻ്റെ ഫലം ആ പരിശുദ്ധ കെലിമാർ മുഴിഞ്ഞ ആ ഉമനീലിൻ്റെ ഒരു കഷ്ണം വരണം അപ്പളാന്റെ ഫലം ഇതാണ് ശൈലി അള്ളാഹു റാഹത്തായി ജീവിക്കാൻ അള്ളാഹുത്താലെ നമുക്ക് ആ എല്ലാം തൂഫികതയി എല്ലാം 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 പള്ളി പോയി തിരിച്ചു വരുമ്പോൾ അപ്പോൾ അവിടെ ഇരുന്നു എന്നിട്ട് ഹബിബാറസ ഇന്നാലില്ലാഹിൻ എന്ന് ചൊല്ലി അപ്പോൾ ആയിഷി വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി വന്നു അത് ആയിഷി ഒന്നും കണ്ടുവില്ല നബി ഇങ്ങനെ ഇന്നാലില്ലാഹി വൈനാ ഇലഹി റാജു പറഞ്ഞിട്ട് എന്ത് ചെയ്യുകയാണ് വരലിങ്ങനെ തടവുക അപ്പ എന്താന്ന് വെച്ച് കാലിവിടെ വെച്ചെത്തിയാറ് അതിനപ്പിത്ര നേരം ഇങ്ങനെ തിക്കറിയില്ല അപ്പോൾ പറഞ്ഞു ഇത് ഈ ഒരു ലിക്റിനെ എനിക്ക് മുമ്പ് ഒരാൾക്കും നൽകപ്പെട്ടിട്ടില്ല നിനക്കതിൻ്റെ കൈമത്ത് അറിയുമെങ്കിൽ മുസീബത്തിനെ നീ കുതിച്ചു ഏത് ലോകത്തൊരു നബിക്കും അറിയാത്ത വാക്കാണ് ഇന്നാലില്ലാഹി ഒരു നെബിക്കും അറിയാം അറിയില്ല ഒരാൾക്കും അറിയില്ല ആദ്യം നബിക്ക വാക്ക് അറിയില്ല ഏത് വാക്ക് ഇന്നാലില്ലാഹിന്നായി എന്ന വാക്ക് ഹാസത്തും മുസ്തഫ അതെനിക്ക് മാത്രം തന്നതാ അതിന്റെ വലിപ്പം ഈ അറിഞ്ഞിരുന്നെങ്കിൽ മുസീബത്ത് ഉണ്ടാക്കുക കൊത്തിച്ചു പോകും നമ്മളത് മരിച്ചാലേ ചെല്ലുള്ളു ഒരു കേട്ടാ ഉടനെ ഉടനെന്തു പറയണം ഇന്നാലില്ലാഹി അപ്പൊ ആരെങ്കിലും പറയും ഏ ഇവിടെ ആരെയും മരിച്ചോ എന്തൊരു പ്രയാസം വന്നാലും എന്തു പറയണം എന്ത് പ്രയാസം വന്നാലും എന്തു പറയണം ഇന്നാലില്ലാഹി അത് അത്രയും വലിയ ദിക്കറ ആ ദിക്റിന്റെ വില അത് റസൂളാന്റെ പ്രത്യേകതയാണ് ലോകത്തൊരു നബിക്ക് പോലും അറിയാത്ത ദിക്കറ നമ്മൾ ചെല്ലണ് ഒരു നബിക്കും ആ ദിക് അറിയില്ല ഒരു അറിയില്ല അള്ളാഹു തുറന്നു നമുക്ക് അപ്പൊ എങ്ങനെ ഓരോ ദിക്കറിന്റെ പ്രാധാന്യങ്ങളുണ്ട് അത് അതിന്റെ സമയത്ത് ചെല്ലുമ്പോൾ അതിന് വലിയ വിലയാറങ്ങി കിടന്നോളൂ അള്ളാഹുസ് ബഹാനുഹോ പൊരുത്തത്തിലായി أبان الله سبحانه وتعالى توفيقنا لغد داتر يرنم ويدن نيلة نتشترن لكندالين إن في خلق السماوات والأرض في الليل والنهار لآيات لأولي الباب الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار അവസാനത്തെ ഉസ്മാനി രാജാവാണ് ചക്രവർത്തിയാണ് അബ്ദുൽ ഹമീദ് രണ്ടാമൻ അവരുടെ മകളുണ്ട് ഒരു ആയിഷ ലൈഫ് ഓഫ് മൈ ഫാദർ എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട് എൻ്റെ ഉപ്പ മണ്ണിൻ്റെ പൊടി കൊണ്ടുവന്ന് വെക്കും എവിടെ കട്ടിലിനടിയിൽ എന്തിന് രാവിലെ എണീറ്റാൽ ആദ്യം തയമ്മം ചെയ്യും കാരണം വെള്ളമില്ല പിന്നെ കുറച്ച് അങ്ങോട്ട് നടക്കണം വെള്ളത്തിനടുത്തേക്ക് അത്രയും ദൂരം ശുദ്ധി ഇല്ലാതിരിക്കരുതെന്ന് വിചാരിച്ച് ആദ്യം തയമ്മം ചെയ്തിട്ട് പിന്നെ തയ്മത്തിൽ ശുദ്ധി എന്നിട്ടാണ് വിക്രിയ എന്നിട്ട് നടക്കും എന്നിട്ട് ഒന്നുകൊടുക്കും അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മനുഷ്യന്മാര് നമ്മുടെ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട് അതോ അവരെ ദർജകളൊക്കെ ഏറ്റിക്കൊടുക്കട്ടെ കൊടുക്കട്ടെ നമ്മളെ നമ്മൾ സ്വാല്ഹ്യങ്ങൾ മുത്തക്കങ്ങൾ പിടുത്തട്ടെ